ഫലസ്തീനിൽ ഭക്ഷണ വിതരണത്തിന് കാത്തുനിൽക്കുന്നവർക്ക് നേരെ വെടിയുതിർത്ത ഇസ്രയേൽ സൈന്യത്തിന്റെ ക്രൂരതയെ ബഹ്റൈൻ അപലപിച്ചു. ഗാസയിൽ അൽ റാഷിദ് സ്ട്രീറ്റിന് സമീപം നബുൽസി റൗണ്ട് അബൌട്ടിൽ നടന്ന വെടിവയ്പിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും വ്യക്തമായ ലംഘനമാണെന്ന് ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സാധാരണക്കാരെ സംരക്ഷിക്കാനും മാനുഷിക സഹായം എത്തിക്കാനും അടിയന്തരമായി സ്ഥിരമായ വെടിനിർത്തൽ സാധ്യമാക്കാനും അന്താരാഷ്ട്ര സമൂഹവും UN രക്ഷാസമിതിയും ഇടപെടണം. പലസ്തീനികളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കാനോ മറ്റെങ്ങോട്ടെങ്കിലും മാറ്റാനോ ഉള്ള നീക്കം അംഗീകരിക്കാനാകില്ല. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ പലസ്തീനികൾക്ക് സ്വതന്ത്ര രാജ്യമെന്ന അവകാശം ലഭ്യമാകുന്ന സമഗ്രമായ സമാധാന നടപടികളാണ് വേണ്ടതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. അതോടൊപ്പം ഭക്ഷണത്തിനായി കാത്തുനിന്നവരെ ഇസ്രയേൽ കൂട്ടക്കൊല ചെയ്ത സംഭവത്തിൽ രൂക്ഷമായി പ്രതികരിച്ച് അന്താരാഷ്ട്ര സമൂഹവും രംഗത്തുണ്ട്. സംഭവത്തിൽ സ്വതന്ത്രാന്വേഷണം വേണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. യുദ്ധത്തിന്റെ പുതിയ അധ്യായം ഞെട്ടലോടെയാണ് നോക്കിക്കാണുന്നത്. വീറ്റോ അധികാരത്തെ UN രക്ഷാസമിതിയുടെ പ്രവർത്തനത്തെ തളർത്താനുള്ള ഉപകരണമായി മാറ്റുകയാണെന്ന് ഗുട്ടറസ് പ്രതികരിച്ചു. ഗാസയിൽ അൽ റാഷിദ് സ്ട്രീറ്റിലെ നാബുലിസി റൗണ്ട് അബൌട്ടിൽ സഹായ ട്രക്കുകളിൽ ഭക്ഷണമെത്തുന്നതും കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർക്ക് നേരെ വ്യാഴാഴ്ച ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ 112 പേരാണ് കൊല്ലപ്പെട്ടത്. 700 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ സ്വതന്ത്രാന്വേഷണം വേണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ വിശദീകരണം ചോദിക്കും. എന്താണ് സംഭവിച്ചതെന്ന് സ്വതന്ത്രമായി അന്വേഷിക്കണം. ഞങ്ങൾ ഇരട്ടത്താപ്പ് സ്വീകരിക്കില്ല. അന്വേഷണത്തിൽ വെടിവയ്പ് യുദ്ധക്കുറ്റമാണെന്ന് കണ്ടെത്തിയാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകണമെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി സ്റ്റെഫാനി സെജോർനെ പറഞ്ഞു. ഭക്ഷണം കാത്തുനിന്ന സാധാരണക്കാരെ കൊലപ്പെടുത്തിയത് തെറ്റും നിയമലംഘനവുമാണെന്നും ബ്രസീൽ വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. ഇസ്രായേൽ സൈന്യം വ്യക്തമായ വിശദീകരണം നൽകണമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി ആനലീന ബയർലോക്ക് പറഞ്ഞു. കൂട്ടഭീതിയുണ്ടാകുന്ന വെടിവയ്പ് എങ്ങനെ സംഭവിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമായി വിശദീകരിക്കണം. ഇരകൾക്കും കുടുംബത്തിനും അനുശോചനം അറിയിക്കണമെന്ന് അവർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. 12 രാജ്യങ്ങളിൽ നിന്നുള്ള 200-ലേറെ രാഷ്ട്രീയ നേതാക്കളും പാർലമെന്റ് അംഗങ്ങളും ഇസ്രായേലിന് ആയുധം നൽകുന്നത് തടയാൻ തങ്ങളുടെ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രോഗ്രസീവ് ഇന്റർനാഷണലിന്റെ ബാനറിലാണ് സംയുക്ത കത്ത് തയ്യാറാക്കിയത്. Lebanon, Kuwait, Qatar, Saudi, Bahrain, Iran, Oman, Jordan, Egypt, Yemen തുടങ്ങിയ രാജ്യങ്ങളും ഇസ്രായേൽ കൂട്ടക്കുരുതിയെ അപലപിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷണ വിതരണത്തിനായി കാത്തുനിൽക്കുന്നവർക്ക് നേരെ വെടിവയ്പുണ്ടായത് നടുക്കമുണ്ടാക്കുന്നുവെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവനയിൽ പറഞ്ഞു. വിശദമായ അന്വേഷണം വേണമെന്ന് അമേരിക്കയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് വെടിനിർത്തൽ ചർച്ചകളെ ബാധിക്കുമെന്ന് US president Joe Biden പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കണമെന്നും വെടിവയ്പ് സുതാര്യമായി അന്വേഷിക്കണമെന്നും European Commission President Ursula von der Leyen പറഞ്ഞു. ഗാസ സിറ്റിയിൽ ഭക്ഷണപ്പൊതികൾക്കായി തടിച്ചുകൂടിയ പലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രയേലിനെതിരെ ലോകമെങ്ങും ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടെ ആദ്യമായി ഇടപെട്ടിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക.
ഗാസയിൽ ഭക്ഷണവും അവശ്യവസ്തുക്കളും സൈനിക വിമാനത്തിൽ എയർ ഡ്രോപ്പ് ചെയ്യുമെന്ന് US president Joe Biden അറിയിച്ചു. ആദ്യമായാണ് അമേരിക്ക ഇത്തരത്തിലുള്ള നടപടിയുമായി രംഗത്തെത്തുന്നത്. ഫ്രാൻസ്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ നിലവിൽ ഇത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും ചെയ്യേണ്ട സമയമാണെന്നും ഇപ്പോൾ ഗാസയിലേക്ക് എത്തുന്ന സഹായങ്ങൾ പര്യാപ്തമല്ല എന്നും ബൈഡൻ പറഞ്ഞു. News desk, Keralakaumudi.